അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഒരു വിശ്വാസിയെ മനഃപൂർവം കൊല്ലുന്നവന് കൂലി നരകമാണ്. അള്ളാഹു അവനോട് കോപിക്കും, ശപിക്കും, കഠിനമായ ശിക്ഷയും അതിനൊരുക്കിയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ പറയുന്നത്, ഒരു മനുഷ്യൻ മറ്റൊരാളെ കൊന്നാൽ അവൻ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെയായി. ഒരാൾ മുങ്ങിച്ചാവുന്നവനോ അല്ലെങ്കിൽ തീയിൽപ്പെട്ടവനോ ആയ ഒരാളെ രക്ഷിച്ചാൽ ലോകത്തിലെ മുഴുവൻ മനുഷ്യരെ രക്ഷിച്ചവനെ പോലെയായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സർവസംഹാരിയായ 7 മഹാപാപങ്ങൾ നിങ്ങൾ വർജിക്കണം. എന്തെല്ലാമാണത്? അവ ഇതാണ്. ഒന്ന്, അള്ളാഹുവിന് പങ്കു ചേർക്കൽ. രണ്ടാമത്തേതായി എണ്ണിയത് നിഷിദ്ധമായ കൊലയാണ്, മനുഷ്യനെ കൊല്ലുക എന്നത്. ഏത് പാപിക്കും അള്ളാഹു പുറത്തേക്കാം. നിഷേധിയായി മരിച്ചവനും നിഷിദ്ധമായ കൊല നടത്തിയവനും ഒഴികെ എന്ന് മറ്റൊരു ഹദീസിലും കാണാം. ഏത് പാപവും അള്ളാഹു പുറത്തേക്കും, ശിർക്കോടെ മരിച്ചവനും കൽപ്പിച്ചു കൂട്ടി വിശ്വാസിയെ വധിച്ചവനും ഒഴികെ എന്ന് മറ്റൊരു ഹദീസിലും വന്നിരിക്കുന്നു. വിശ്വാസിയെ വധിക്കുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്താൽ ഫർളും സുന്നത്തുമായ യാതൊരു ഇടപാടും അയാളിൽ നിന്ന് സ്വീകാര്യമല്ല എന്ന് മറ്റൊരു ഹദീസ്. ഒരു സത്യവിശ്വാസിയെ വധിക്കുന്ന പാപം ഭൂമിയിലും ആകാശത്തുമുള്ളവരെല്ലാം കൂടി ഏറ്റെടുത്താൽ എല്ലാവരെയും നരകത്തിലെത്തിക്കാനുള്ള കഴിവ് അല്ലെങ്കിൽ കാഠിന്യം ആ കുറ്റത്തിനുണ്ട്.
ഒരു വിശ്വാസിയെ വധിക്കാൻ സഹായിച്ചവർ, അത് വാക്കുകൊണ്ട് മാത്രമാണെങ്കിൽ പോലും അള്ളാഹുവിനെ അവൻ അഭിമുഖീകരിക്കുമ്പോൾ നെറ്റിയിൽ അള്ളാഹുവിൽ നിന്ന് നിരാശപ്പെട്ടവൻ എന്ന് എഴുതിയിരിക്കും. അങ്ങനെയും ഒരു ഹദീസിൽ വരുന്നു. ഖിയാമനാളിൽ ആദ്യം വിസ്തരിക്കുക നിസ്കാരത്തെ പറ്റിയാണ്. ആദ്യം വിധി പറയുക ചോരക്കളിയെക്കുറിച്ചാണ്. നരകം 70 ഓഹരിയാണ്. അതിൽ 60 കൊലപാതകത്തിന് കൽപ്പിച്ചവർക്കാണ്. ഒരോഹരി ഘാതകനും. ആ ഒന്ന് തന്നെ ധാരാളം. ഒരു കഴുത്ത് നരകത്തിൽ നിന്ന് പുറത്തേക്ക് നീണ്ടുവരും, ആമയുടേതുപോലെ. വ്യക്തമായി സംസാരിക്കുന്ന നാവും ദൂരക്കാഴ്ചയുള്ള രണ്ട് കണ്ണുകളും തെളിഞ്ഞു കാണാം. അത് വിളിച്ചു കൂവും, വരിനടാ ശിർക്കുകാരെ, ശത്രുതയുള്ള അക്രമികളെ, നിഷിദ്ധമായ കൊലപാതകം നടത്തിയവരെ, വരൂ, നിങ്ങളൊക്കെ ഏൽപ്പിക്കപ്പെട്ട നരകത്തിലെ വക്കീലാണ് ഞാൻ. ഈ വിഭാഗക്കാരെയൊക്കെ ഈ നരകത്തിലെ വക്കീൽ നരകത്തിലേക്ക് ആനയിക്കും. മറ്റുള്ളവർ നരകത്തിലേക്ക് എത്തുന്നതിൻ്റെ 500 കൊല്ലം മുമ്പ്. ഇങ്ങനെയും ഒരു ഹദീസ്. രാവിലെ ഇബ്ലീസ് തൻ്റെ പടയെ വിളിച്ചു കൂട്ടും. എന്നിട്ട് അവർക്ക് മനോഹരമായ ഒരു കിരീടം കാട്ടി അവരോട് പറയും, ഒരു വിശ്വാസിയെ കുഴിയിൽ ചാടിച്ചവന് ഈ കിരീടം ഞാൻ തരും. അങ്ങനെ എല്ലാവരും ഉത്സാഹത്തോടെ കുതിച്ചു പായും. എന്നിട്ട് പലരെയും ചളിയിൽ വീഴ്ത്തി മടങ്ങി വന്ന് പറയും, ഒരു വിശ്വാസിയെ കൊണ്ട് ഭാര്യയെ വിറകിൽ പുളുകൊണ്ട് അടിച്ചോടിച്ചല്ലോ. മറ്റൊരുത്തൻ പറയും, നേതാവേ, ഞാനൊരു മുസ്ലിമിനെ പത്തര മാറ്റുള്ള കാഫിറാക്കി മാറ്റി. ഇബ്ലീസിന് സന്തോഷമായി, നീ തന്നെ വമ്പൻ, നിന്റെ തലയിലിരിക്കട്ടെ കിരീടം. മറ്റൊരുത്തൻ പറയും, നേതാവേ, അതിലും വലുത് ഞാൻ ചെയ്തു. ഒരു വിശ്വാസി ഒലക്കെടുത്തുകൊണ്ട് മറ്റൊരു വിശ്വാസിയുടെ തലക്കൊരടി, അപ്പോഴേക്കും അയാൾ മരിച്ചു. അത് കേൾക്കേണ്ട താമസം ഇബ്ലീസ് കിരീടം എടുത്ത് ഇയാളുടെ തലയിൽ വെച്ച് കൊടുക്കും. എന്നിട്ട് പറയും, നീ തന്നെയാണ് ഒന്നാമൻ. ആത്മഹത്യ ചെയ്ത ആള് നരകത്തിൽ നിരന്തരം ആത്മഹത്യ ചെയ്തുകൊണ്ടേയിരിക്കും. സ്വയം കുത്തിച്ചത്താൽ നരകത്തിൽ അവൻ ആ പണി നിരന്തരം തുടർന്നുകൊണ്ടേയിരിക്കും. കിണറ്റിലേക്കോ മലയിലേക്കോ കുഴിയിലേക്കോ ചാടി ചത്തവൻ നരകത്തിൽ അത് ആവർത്തിച്ചു കൊണ്ടിരിക്കും. കൽപ്പിച്ചു കൂട്ടി അനിസ്ലാമിക രീതിയിൽ സത്യം ചെയ്തവൻ അമുസ്ലിം തന്നെയാണ്. ആത്മഹത്യ ചെയ്താൽ അതേ രൂപത്തിൽ അയാളെ നരകത്തിൽ ശിക്ഷിച്ചു കൊണ്ടിരിക്കും. തൻ്റേതല്ലാത്ത വസ്തു നേർച്ചയാക്കൽ ആർക്കും അനുവദനീയമല്ല. സത്യവിശ്വാസിയെ ശപിക്കുന്നത് കൊലപാതകത്തിന് തുല്യം തന്നെയാണ്. വിശ്വാസിയെ കുഫ്രിയത്താൽ അപവാദം പറഞ്ഞാൽ വധത്തിന് തുല്യമാണ്. ഒരാൾ സ്വയം കൊല ചെയ്താൽ നരകത്തിൽ അയാൾ സ്വയം കൊല ചെയ്തുകൊണ്ടേയിരിക്കുമെന്ന് ഹദീസ്. ഖിയാമനാളിൽ അള്ളാഹുവിങ്കൽ ഏറ്റവും വലിയ പാപം ശിർക്കും വിശ്വാസിയെ അന്യായമായി വധിക്കലുമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു.
അബൂ ഹാസിം തൻ്റെ അനുഭവം വിവരിക്കുന്നു. ഒരിക്കൽ ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് ഉറക്കത്തിൽ കരയുന്നതും പിന്നീട് ചിരിക്കുന്നതും ഞാൻ കണ്ടു. ഉണർന്നപ്പോൾ കാര്യമന്വേഷിച്ചു. അദ്ദേഹം പറഞ്ഞു, കിയാമന്നാളായെന്ന് ഞാൻ സ്വപ്നം കണ്ടു. 120 സഫുകളുണ്ട് ജനങ്ങൾ. ഇതിൽ 80 വരി അന്ത്യപ്രവാചകന്റെ സമൂഹമാണ്. അവിടെ സിദ്ദീഖിനെ വിചാരണയ്ക്ക് വിളിച്ചു. ചെറിയ കണക്ക് പരിശോധനയോടെ താൻ ഒഴിവായി. പിന്നെ ഉമർ ഖത്താബിനെയും ഉസ്മാനെയും വിളിച്ചു റളിയല്ലാഹു അൻഹു. എല്ലാവരെയും സ്വർഗത്തിലേക്ക് അയച്ചു. അലി റളിയല്ലാഹു അൻഹുവിനെയും ചെറിയ വിചാരണയോടെ സ്വർഗത്തിലേക്ക് വിട്ടു. പലരെയും വിളിച്ച ശേഷം എന്നെ വിളിച്ചു. ഞാൻ വിയർത്ത് കുളിച്ചിരുന്നു. ഗോതമ്പിൻ്റെ ഉമിയെക്കുറിച്ച് പോലും കണക്ക് ചോദിച്ചു. ഈത്തക്കുരുവിൻ്റെ പൊറ്റയെക്കുറിച്ച് പോലും. ഞാൻ വിധിച്ച വിധികളൊക്കെ പരിശോധിച്ചു. ഒടുവിൽ പുറത്തു തന്നു സ്വർഗത്തിലാക്കി. ഞാൻ സ്വർഗത്തിലേക്ക് നീങ്ങുകയായിരുന്നു. വഴിയിലതാ ഒരു ഡെഡ് ബോഡി. ഇതാരുടെ? മലക്കുകൾ പറഞ്ഞു, അതിനോട് തന്നെ ചോദിക്ക്. ഞാൻ അതിനെ ഒന്ന് തട്ടി വിളിച്ചു. അത് കണ്ണു തുറന്ന് ചോദിച്ചു, ആരാ? ഞാൻ ഉമർ ബിൻ അബ്ദുൽ അസീസാണ്. താങ്കളെ വിചാരണയിൽ എന്ത് ചെയ്തു? എന്നെയും എൻ്റെ മുൻഗാമികളെയും സ്വർഗത്തിലേക്ക് വിട്ടു. മംഗളം മംഗളം. നീയാരാണ്? ഞാനാണ് കുപ്രസിദ്ധനായ ഹജ്ജാജിബിനു യൂസഫ്. എന്നെ ഹാജരാക്കിയപ്പോൾ അള്ളാഹു ക്രുദ്ധനായിരുന്നു. ഞാൻ നടത്തിയ കൊലകൾക്ക് പകരം അനേകം തവണ എന്നെ വധിച്ചു. സയ്യിദ് ജുബൈറിനെ കൊന്നതിന് പകരം മാത്രം 70 തവണ എന്നെ കൊന്നു. തൗഹീദുകാരെ പോലെ ഞാനും മാപ്പ് പ്രതീക്ഷിച്ച് ഒന്നുകിൽ സ്വർഗം അല്ലെങ്കിൽ നരകം എന്നോർത്ത് കാത്തുകിടക്കുകയാണ്. ഇത്രയുമായപ്പോഴേക്കും ഞാൻ ഞെട്ടിയുണർന്നു. ഇതാണ് ചിരിക്കാനും കരയാനും കാരണം. വധനിഷിദ്ധമായ മനുഷ്യനെ കൊല്ലൽ മഹാപാപത്തിൽ പെടുമെന്നതിൽ തർക്കമില്ല. പണ്ഡിതന്മാർ ഇത് സമ്മതിച്ചിട്ടുണ്ട്. മനഃപൂർവ്വം വിശ്വാസിയെ കൊല ചെയ്തവൻ്റെ തൗബ സ്വീകാര്യമല്ലെന്ന് സ്വഹാബികളിൽ പ്രമുഖർ പലരും പറയുന്നു. എന്നാൽ അഹ്ലുസുന്നത്തിൻ്റെ നിലപാട് ഇതാണ്. അവിശ്വാസിയുടെ പശ്ചാത്താപം പോലെ ഇവൻ്റെ തൗബയും സ്വീകാര്യമാണ്. മാത്രമല്ല, കാഫിറിൻ്റെ തൗബയേക്കാൾ സ്വീകാര്യത ഇയാളുടെ തൗബയ്ക്കാണ്. പക്ഷേ തൗബ സ്വീകരിക്കൽ അനിവാര്യമല്ല. സത്യവിശ്വാസിയാണ് അയാളെങ്കിൽ തൗബ ചെയ്തിട്ടുണ്ടെങ്കിലും ശാശ്വത നരകശിക്ഷ അയാൾക്കില്ല. എന്നാൽ റൗളയിലും അസിൽ റൗളയിലും ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞത് കൊലക്ക് കൊലയോ തൗബയോ നടന്നാൽ പോലും പാരത്രിക ശിക്ഷ ശാശ്വതമാണ് എന്നാണ്. അള്ളാഹു മനുഷ്യന് നന്മ ചെയ്യുന്ന ആളുകളാക്കി നന്മ മാറ്റിത്തരട്ടെ. നമ്മുടെ ജീവിതം നന്മയിൽ അധിഷ്ഠിതമാകണം, തിന്മയിൽ അധിഷ്ഠിതമാകരുത്. നമ്മുടെ നാവ് കൊണ്ടോ കൈ കൊണ്ടോ ഒരാളും ബുദ്ധിമുട്ടിക്കപ്പെടാൻ പാടില്ല. അങ്ങനെയുള്ള മനുഷ്യൻ്റെ ജീവിതമാണ് സ്തുത്യർഹമായ സന്തുഷ്ടമായ ജീവിതം. മറ്റെല്ലാം പരാജയമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.